Trivandrum Kowdiar Jawahar നഗറിലാണ് ദാ ഈ കാണുന്ന മനോഹരമായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഒരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങളിപ്പോൾ ജവഹർ നഗർ കവടിയാറൊക്കെ ബേസ് ചെയ്ത് പ്രീമിയം ലൊക്കേഷനിലെ ഫ്ലാറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്ലാറ്റ് വാങ്ങാവുന്നതാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ, അതായത് ഈ ഫ്ലാറ്റ് വരുന്നത് ശിവജി സഫേർ എന്ന് പറഞ്ഞിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലാണ്. ഈസിലി നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റുമായിരിക്കും. ശിവജിയുടെ തന്നെ തൊട്ടടുത്തായിട്ട് ശിവജി സ്പേൾ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ടർഫ് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഇതിനകത്താണ് നമുക്ക് ഈ രണ്ട് അപ്പാർട്ട്മെൻറ്റ് കെട്ടിടങ്ങളുള്ളത്. അതിൽ ശിവജി സഫേർ എന്ന് പറയുന്ന ഈ ഒരു കെട്ടിടത്തിൽ സിക്സ് ജി ആറാമത്തെ ഫ്ലോറിൽ ജി എന്നാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്, അതായത് സിക്സ് ജി എന്നാണ് അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ വരുന്നത്. ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഈ കാണുന്ന പോലെയാണ് നമ്മുടെ കോമൺ സ്പേസ്. ഇതിൽ കാണുന്ന ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയറൊക്കെ നോക്കിയാൽ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്ലാറ്റിൻ്റെ ഒരു പഴക്കമൊന്നും തോന്നുന്നില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എല്ലാം പുത്തനായിട്ടാണുള്ളത്. പുത്തനായിട്ടാണ് ഈ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. നമുക്ക് ശരിക്കും ആ ഫ്ലാറ്റിനകത്തേക്ക് കയറി വരുമ്പം തന്നെ ഈ ഒരു ഡോറ് തുറന്നാൽ നമുക്ക് കിച്ചണിലേക്ക് എൻട്രി വരും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മുടെ ഡൈനിങ്ങിലേക്കും സ്പേസ് വരുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ. ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഏറെ കിട്ടുന്ന രീതിയിലാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇവിടെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനിയും ഹോബും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇത് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസ് ആണ്. അതായത് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ആക്സസ് വരുന്ന രീതിയിലുള്ള ബാൽക്കണി സ്പേസ് ആണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ശരിക്കും സിറ്റിയുടെ ഒരു എന്താണ് ഒരു രാജകീയമായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് വരുന്ന ഒരു ലൊക്കേഷനാണ് കവടിയാർ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അത്യാവശ്യം ഭയങ്കര ഡിമാൻഡുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെയൊക്കെ പുതിയ ഫ്ലാറ്റുകളുടെ വില നിങ്ങൾ ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും എത്രത്തോളമാണെന്നുള്ളത്. ഇത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഫുള്ളി ഫർണിഷ് ചെയ്ത ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കാം. നമുക്ക് പുതിയ ഫ്ലാറ്റുകളൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഫർണിഷിംഗ് ഒന്നും ഉണ്ടാകത്തില്ല, വെറും ചുമരുകളായിട്ടായിരിക്കും നമ്മൾ വാങ്ങേണ്ടി വരിക. ഇതാണെങ്കിൽ ഓൾറെഡി ഫർണിഷിംഗ് എല്ലാം ചെയ്ത രീതിയിലാണ് നമ്മുടെ ഫ്ലാറ്റ് ഉള്ളത്. ഈ കാണുന്നത് പോലെ നമ്മുടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് റൂമിനകത്തൊന്നും ഒരു രീതിയിലുള്ള കഞ്ചഷൻ ഫീലും ഇല്ല. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. Three B H K apartment ആണ്. എല്ലാം തന്നെ സെറയുടെയും പാരിവെയറിൻ്റെയൊക്കെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ബെഡ്റൂംസിലും ഇതുപോലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡ്, മൂന്ന് പാളിയിലൊരു കബോർഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ബാൽക്കണിയിലേക്കും നമുക്ക് ആക്സസ് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഇപ്പം നമ്മൾ കാണിച്ച റൂം പോലെ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു റൂം തന്നെയാണ്. സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ മുന്നേ കാണിച്ചതുപോലെ തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂമിനും തൊട്ടടുത്ത ബെഡ്റൂമിനായിട്ട് നമുക്കിങ്ങനെ കോമൺ ആയിട്ട് വന്ന് നിൽക്കാവുന്ന രീതിയിലൊരു ബാൽക്കണി ആക്സസ് ഉണ്ട്. അപ്പോൾ ഈ ബാൽക്കണിയുടെ അവിടെ നമുക്കിത് ഇങ്ങനെ ഒരു ടേബിളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാർ ചെയേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതിൽ മേളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ജനൽ ഓപ്പൺ ചെയ്താൽ നല്ല രസമായിരിക്കും. ആ രീതിയിൽ നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിക്കാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം.
നമ്മൾ മുന്നേ കാണിച്ച റൂംസിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയുള്ളതാണ്. കബോർഡെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. കുറേയധികം കോമൺ അമ്യൂണിറ്റീസ് എല്ലാം വരുന്നൊരു അപ്പാർട്ട്മെൻ്റ് ആണ്. അതായത് നമുക്ക് പാർട്ടി ഏരിയ ഉണ്ട്, അതായത് അസോസിയേഷൻ ഹാളുണ്ട്, ജിമ്മുണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കിതിനകത്ത് നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സിറ്റിയുടെ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പം തന്നെ അത്യാവശ്യം നമുക്കൊരു പ്രീമിയം കാറ്റഗറി ആൾക്കാരുമായിട്ട് ഇടപെടാനുള്ള അവസരമാണ് ഉണ്ടാകുന്നത് കേട്ടോ. മെയിനായിട്ട് ഇങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റീസിലൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ആ രീതിയിലുള്ള ഒത്തിരിയധികം ബെനിഫിറ്റാണ്. ഇപ്പം ബിസിനസ് കാര്യങ്ങളിലായാലും നമുക്കുള്ള പല കാര്യങ്ങൾക്കും ഏഹ്, ഒത്തിരിയധികം ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ നമുക്കിതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മുടെ ജവഹർ നഗറിൽ ശിവജീസ് സഫേർ എന്നാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പേര്.